എറണാകുളം ഏലൂരിൽ തോട്ടിലെ മാലിന്യത്തിൽ പൊറുതിമുട്ടി പ്രദേശവാസികൾ. കുട്ടികൾക്കടക്കം ഛർദിയും പനിയും. പ്രദേശത്ത് ദുർഗന്ധം നിറയുന്നത് ജീവിതം ദുസ്സഹമാക്കുകയാണ്. അമൽ സുരേന്ദ്രൻ ആ വാർത്തയുടെ വിവരങ്ങൾ ചേരുന്നുണ്ട്. അമൽ, ഈ കറുപ്പും വെളുപ്പും നിറത്തിൽ പത നിറയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? നാട്ടുകാർ പറയുന്നത് എന്താണ്?
ഹാഷ്മി, ഏലൂർ വ്യവസായ മേഖലയിലുള്ള വർഷങ്ങളായുള്ള ഇവിടുത്തെ പ്രദേശവാസികളുടെ ദുരിതമാണ് ഇപ്പോൾ വീണ്ടും തലപൊക്കിയിരിക്കുന്നത്. 3 വർഷമായിട്ട് ഈ ദുർഗന്ധത്തിന്റെയും നമുക്കിവിടെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള അസഹനീയമായിട്ടുള്ള ദുർഗന്ധമാണ് ഇവിടെ ഉള്ളത്. ഈ ദുർഗന്ധങ്ങൾക്കിടയിലാണ് ഇവരുടെ ജീവിതം നടന്നു പോകുന്നത്. ഏതായാലും ഈ കുഴിക്കണ്ടം തോടിന്റെ പ്രാധാന്യം ഏലൂരിലെ പരിസ്ഥിതി പ്രവർത്തകർക്ക് മനസ്സിലാകും. ഈ കുഴിക്കണ്ടം തോട് എന്ന് പറയുന്നത് പെരിയാറിലേക്ക് ഒഴുകുന്ന ഒരു തോടാണ്. ഇത് ഇവിടുത്തെ വ്യവസായ മേഖല HAL പോലുള്ള വൻകിട കമ്പനികൾ ഇപ്പോൾ പൂട്ടിപ്പോയതാണെങ്കിലും വൻകിട കമ്പനികളെ ചുറ്റി വരുന്ന ഒരു തോടാണ്. മലിനീകരണത്തിന്റെ ഏറ്റവും വലിയൊരു ചാലായി ഈ തോട് ഒഴുകാൻ തുടങ്ങിയിട്ട് നാളുകളായി. എന്തായാലും ഇപ്പോൾ വീണ്ടും ഈ ഒരു ദുർഗന്ധവും കറുപ്പും വെളുപ്പും കടന്ന പതയുമെല്ലാം ഈ തോട്ടിൽ ഉയരുന്നുണ്ട്. നമുക്ക് ഈ നാട്ടുകാരോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ഭയങ്കര അസഹനീയമായിട്ടുള്ള ഒരു മണമാണ്.
ശ്വാസം മുട്ട്, ഭയങ്കര മണം. ഈ ചില സമയത്ത് മരിക്കാൻ പോകുന്നുള്ളത് അത്രയ്ക്കും എഫക്റ്റ് കൂടി വരുമ്പോൾ ഉള്ളത്. തുടർച്ചയായിട്ട് 3-4 ദിവസമായിട്ട് ഞാൻ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. ശ്വാസം മുട്ട്. ഇയാൾക്കും അതെ, ഭയങ്കര ദുരിതമാണ്. രണ്ടര വർഷത്തോളം യാതൊരു കുഴപ്പമുണ്ടായില്ല. ഇപ്പം ഒരു രണ്ടാഴ്ചയായിട്ടാണ് ഈ ദുരിതങ്ങൾ.
ഈ കുട്ടികൾക്കൊക്കെ എങ്ങനെയാണ്?
ശ്വാസം മുട്ടും പ്രയാസം കൊണ്ടാണ് കുട്ടികൾക്കൊക്കെ. സ്ത്രീകൾക്ക് സ്നോഫീലിയ കൂടുതൽ, കുട്ടികൾക്ക് ശ്വാസം മുട്ട്. ഇപ്പോൾ ഒരു കുട്ടി കണ്ണരിച്ചിൽ, മറ്റ് ഒരുപാട് പ്രയാസങ്ങൾ കൊണ്ടുണ്ട്. ഒരുപാട് വിഷയങ്ങൾ. ഇപ്പോൾ ഈ കുഞ്ഞ് പോയിട്ട് വന്നുള്ളൂ. ഒരാഴ്ച മഞ്ഞുമലായിരുന്നു.
മോൻ ആശുപത്രിയിലായിരുന്നോ? എന്താ പറ്റിയേ?
പറ.
ഈ കുട്ടികൾക്കും വൃദ്ധർക്കൊക്കെയാണ് ഈ പ്രശ്നം വരുന്നത്.
കുട്ടികൾക്കും വൃദ്ധർക്കും പ്രശ്നം.
ഇപ്പൊ നിങ്ങൾ ഈ മലിനീകരണ നിയന്ത്രണ ബോർഡിനോടൊക്കെ സമീപിച്ചിരുന്നു. അവരുടെ ഒരു അഭിപ്രായം എന്താണ് ഈ കാര്യത്തിൽ?
അവര് വന്ന് വെള്ളം എടുത്തോണ്ട് പോണുണ്ട്. എടുത്തോണ്ട് പോയിട്ട് ഇവരെന്താ ചെയ്യണമെന്നറിയോ? ഇവര് പച്ചല വെള്ളത്തിന്റെ ടേസ്റ്റാണ്, അതാണ് ഇതാണെന്നൊക്കെ ഇവര് പറയണത്. ഇത് കറക്റ്റായിട്ട് സത്യം പറയാലോ, ഇവിടെ നടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൾക്കാരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ട് നമ്മുടെ കണ്ണ് പൂട്ടിക്കാന്ന് തന്നെ എന്നുള്ള കാര്യം ഇവിടെ നടക്കണത്. നമ്മളെ പൊട്ടന്മാരാക്കുക, ഇടയ്ക്ക് വരിക, വെള്ളം എടുക്കുക, പോവുക, എന്നിട്ട് ടെസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് പച്ചിലയുടെ ടേസ്റ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാ പറയണത് അവര്. ഇത് ഞങ്ങളിപ്പോ കുഞ്ഞിക്കുട്ടി 1.5 വയസ്സുള്ള കുഞ്ഞുണ്ട് ഞങ്ങളുടെ വീട്ടില്, 85 വയസ്സിന് മുകളിലുള്ള അമ്മയുണ്ട്, 56 വയസ്സുള്ള അമ്മയുണ്ട്. അപ്പൊ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾക്ക് ഇവിടുന്ന് മാറിപ്പോവാൻ പറ്റുമോ?
ഏലൂരിലേക്ക് നമ്മൾ വാഹനവുമായി കടന്നു വരുമ്പോൾ തന്നെ ഈ ഫാക്ടറി മാലിന്യങ്ങളുടെ എല്ലാം ദുർഗന്ധമാണ് നമ്മുടെ മൂക്കുകളിൽ നിറയുന്നത്. ഏതായാലും ഇവിടെയുള്ള ആളുകൾ പറയുന്നത് തന്നെ HAL പൂട്ടിപ്പോയിട്ട് നാളുകളായി. ജൈവവളവും രാസവളങ്ങളും മറ്റും ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയായിരുന്നു. ആ കമ്പനി ഇപ്പോൾ പൊളിക്കുന്നതിന്റെ ഘട്ടമാണ്. അതിന്റെ ഭാഗമായിട്ട് അവിടുത്തെ ടാങ്കുകളും മറ്റും പൊളിക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന മാലിന്യമാകാം ഈ കുഴിക്കണ്ടം തോടിലേക്ക് വരുന്നത് എന്നൊരു സംശയം നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ചേട്ടാ, ഈ ഒരു പ്രശ്നം എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഈ HIL പൊളിക്കുന്നത് കൊണ്ടാണോ ഇങ്ങനെ ഒരു മലിനീകരണം ഇവിടെ ഉണ്ടാകുന്നത്?
ആവാനാണ് സാധ്യത. അങ്ങനെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതല്ലാണ്ട് ഈ മെർക്കത്തിൻ്റെ തന്നെ ഒരു കമ്പനി എടയാറ് പ്രവർത്തിക്കുന്നുണ്ട്. അവർ ഈ മാലിന്യം ഇവിടെ കൊണ്ടുവന്ന് തട്ടി ഈ കമ്പനിക്കകത്ത് കയറ്റിയിട്ട്, പൂട്ടിക്കിടക്കുന്ന കമ്പനി കയറ്റിയിട്ട് അവിടെ തട്ടണമെന്നാണ് ഞങ്ങളുടെ പൂർണ്ണ വിശ്വാസം.
ഏതായാലും അധികാരികളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഏലൂർ പഞ്ചായത്ത്, ഏലൂർ മുനിസിപ്പാലിറ്റി ചെയർമാൻ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ദുർഗന്ധം ഇവിടെ ഉണ്ടാവുകയാണ്. ആളുകൾക്ക് ഇവിടെ താമസിക്കുക തന്നെ ബുദ്ധിമുട്ട്. അപ്പൊ നമ്മളിവിടെ വന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാവുന്നുണ്ട്. അപ്പൊ ഇവിടെ കാലങ്ങളായി താമസിക്കുന്ന ഈ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും?
അല്ല, ഇത് കുഴിക്കണ്ടം തോട് എന്ന് പറയുന്നത് കാലങ്ങളായിട്ട് ഇത് നമ്മുടെ വാർത്തകളിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു തോടാണിത്. കാരണം ഇത് വർഷങ്ങളായിട്ട് ഈ തോട് നകത്ത് മാലിന്യങ്ങൾ, അത് ഇവിടെ നമുക്കറിയാം ഏലൂരെന്ന് പറയുന്നത് വ്യവസായങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു നഗരമായിരുന്നു. ഇപ്പോഴാണ് പല വ്യവസായങ്ങളും പൂട്ടപ്പെട്ടു പോയിരിക്കുന്നത്. പക്ഷേ ആ വ്യവസായങ്ങളിൽ നിന്നുൾപ്പെടെ വരുന്ന മാലിന്യങ്ങളുടെ എല്ലാം ഭാഗമായിട്ട് ഇത് ലോകപ്രസിദ്ധി ആർജിച്ച ഒരു തോടാണ്. കാരണം കുഴിക്കണ്ടം തോട്ടിനകത്ത് മാലിന്യ ഡെപ്പോസിറ്റ് ഉണ്ട് എന്ന് അതിൻ്റെ ശാസ്ത്രീയപരമായിട്ടുള്ള പരിശോധനയുടെയൊക്കെ ഭാഗമായിട്ട് തെളിയിക്കപ്പെട്ട ഒന്നാണ്.
ഇപ്പൊ ഈ കുട്ടികളടക്കം, ഒന്നിലധികം കുട്ടികളടക്കം വൃദ്ധരടക്കം ഛർദില്, ശ്വാസം മുട്ടല്, തലവേദനയൊക്കെ ആയിട്ട് ആശുപത്രിയിൽ പോയിട്ടുണ്ട്. വലിയ തുകയാണ് അവർക്ക് ബില്ലായിട്ടൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ വീണ്ടും ഒരു മാലിന്യ പ്രശ്നം ഇവിടെ ഉയരുകയല്ലേ?
അല്ല, ഞാൻ പറഞ്ഞു വന്നത് ഈ തോട് ശുചീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു പദ്ധതി നമ്മുടെ കോടതിയുടെ ബഹുമാനപ്പെട്ട ഗ്രീൻ ട്രിബ്യൂണലിൻ്റെ നേതൃത്വത്തിൽ ഒരു പദ്ധതിക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഈ തോടിൽ നിന്നുള്ള മാലിന്യങ്ങൾ, അതായത് ഈ മണ്ണുള്ളടക്കം മാറ്റിക്കൊണ്ട് അത് ശുചീകരിക്കുന്ന ഒരു പദ്ധതി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 3 പേരാണ് അതിനകത്ത് പാർട്ടികൾ. ഒന്ന് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്, അതുപോലെ കേന്ദ്ര ഗവൺമെൻറ്.
അല്ല, ഇപ്പൊ നിലവിലുണ്ടായിട്ടുള്ള ഈ പ്രശ്നം
ഞാൻ അതാ പറഞ്ഞു വരുന്നത് അതാണ്. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്, അതുപോലെ തന്നെ വ്യവസായങ്ങൾ. ഇപ്പോൾ എന്താ പറ്റിയെന്നാൽ അന്നേരം ഉണ്ടായിരുന്ന വ്യവസായങ്ങളിൽ പലതും പൂട്ടപ്പെട്ടു പോയി. അപ്പോൾ അവരുടെ കോൺട്രിബ്യൂഷൻ എങ്ങനെ കൊടുക്കുക എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള വിഷയം നടക്കുന്നത്. അതാണ് ഇതിൻ്റെ ശാശ്വതമായിട്ടുള്ള അതിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ നിലവിലിപ്പോൾ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇവിടെ അസഹനീയമായിട്ടുള്ളൊരു മണമാണ് ഇവിടെ ഇപ്പോൾ ഈ 2-3 ദിവസങ്ങളായിട്ട്, അല്ല ഒരാഴ്ചയായിട്ട് ഇവിടെ ജനങ്ങൾ ഒരാഴ്ചയായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഇത് സംബന്ധിച്ചുകൊണ്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡാണ് നമ്മളെ സംബന്ധിച്ചുള്ള ഇതിനകത്ത് അധികാരികളെന്ന് പറയാൻ നമുക്ക് പൊല്യൂഷൻ കൺട്രോൾ ബോർഡാണ്. അവരെ നമ്മളിവിടെ പ്രദേശവാസികളും വാർഡ് കൗൺസിലറും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പറയുമ്പോൾ അവരെ വിളിച്ച് നമ്മളിവിടെ കൊണ്ടുവരികയും അവരോടിത് പരിശോധന നടത്താൻ ആവശ്യപ്പെടുകയും അവർ പരിശോധന നടത്തി ഇപ്പം നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ.
നിരന്തരം എന്ന പോലെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അധികാരികൾ ഏലൂരിൽ സന്ദർശനം നടത്തി പോകാറുണ്ട്. പക്ഷേ ഇവരുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം നൽകുവാൻ ഈ അധികാരികൾക്കൊന്നും സാധിക്കുന്നില്ല എന്നുള്ളതാണ് നിലവിലെ പ്രശ്നം.
യെസ്, ഓക്കെ. അമലാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ദീർഘനാളായുള്ള പ്രശ്നമാണ്. ഇപ്പോൾ അത് കറുത്തഴുകി ഒഴുകുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം എടുത്തുകൊണ്ട് പോകും. പച്ചിലയുടെ വെള്ളം ടേസ്റ്റ് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമെന്നൊക്കെയാണ് അവിടുത്തെ ഒരു പ്രദേശവാസിയായ ഒരു പെൺകുട്ടി പറഞ്ഞത്. അപ്പോൾ പക്ഷേ അവിടെ ഇപ്പോൾ കറുപ്പും വെളുപ്പും എന്ന് പറഞ്ഞ പദം നിറയുന്നു, വലിയ സ്മെല്ലുണ്ടാകുന്നു, കുട്ടികൾ ആശുപത്രിയിലാകുന്നു. അവിടെ അവരെ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് സർക്കാർ സംവിധാനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് നാട്ടുകാർ പിന്നെയും.